നമസ്കാരം. കലാമണ്ഡലം സത്യഭാമ ജൂനിയറിന് മലയാളികൾക്കിടയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ആമുഖത്തിന്റെ ആവശ്യമൊന്നുമില്ല. നർത്തകനും നടനുമായ ആർ എൽ വി രാമകൃഷ്ണനെ അപമാനിച്ചെന്ന പരാതിയും അതിന്റെ മേൽ സംഭവിച്ച കൊടൂര ചർച്ചകളും കേരളം അങ്ങനെയൊന്നും പെട്ടെന്ന് മറക്കാനിടയുണ്ടാവില്ല. രാമകൃഷ്ണന്റെ നിറത്തെയും മോഹിനിയാട്ടത്തെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള സത്യഭാമയുടെ പ്രതികരണം വൻ വിവാദമായിരുന്നു. രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു പരാമർശം. രാമകൃഷ്ണന്റെ പേരെടുത്തു പറഞ്ഞല്ല അന്ന് വിവാദമുണ്ടാക്കിയതെങ്കിലും കലാമണ്ഡലം സത്യഭാമ ജൂനിയർ എയറിലായി. സമൂഹമാധ്യമങ്ങളിൽ വിമർശനവും ട്രോളും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും വ്യാപക വിമർശനം ഉയർന്നിട്ടും തന്റെ വിവാദത്തിൽ സത്യഭാമ അന്ന് ഉറച്ചുനിന്നു. ജാതി അധിക്ഷേപ കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ കേസും എടുത്തിരുന്നു. എന്തായാലും വിവാദങ്ങൾ കെട്ടടങ്ങിയതോടെ സ്വകാര്യ ജീവിതത്തിലേക്ക് മടങ്ങാനും ഇവർക്കായിട്ടുണ്ട്. നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരായ വിവാദ പരാമർശങ്ങൾക്ക് പിന്നാലെ കലാമണ്ഡലം സത്യഭാമ വാർത്തകൾ നിറഞ്ഞിരുന്നു. നർത്തകരുടെ നിറവുമായും സൗന്ദര്യവുമായും ബന്ധപ്പെട്ട് സത്യഭാമയുടെ പരാമർശം വിവാദമായതിന് പിന്നാലെയാണ് നിരവധി സംഭവങ്ങൾ നടന്നത്. ചാലക്കുടിക്കാരൻ നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു പരാമർശം. സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞു. പേര് പരാമർശിച്ചെങ്കിലും പ്രതികരണവുമായി നർത്തകനും നടനുമായി ആർ എൽ വി രാമകൃഷ്ണൻ രംഗത്ത് വന്നതോടെയാണ് വലിയ ചർച്ചയായത്. വിവാദ പരാമർശങ്ങൾ കാരണം വ്യാപക വിമർശനം കലാമണ്ഡലം സത്യഭാമയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. നർത്തകനും നടനുമായ ആർ എൽ വി രാമകൃഷ്ണനെ അപമാനിച്ച് സംസാരിച്ചത് വലിയ വാർത്തയായിരുന്നു. നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തിനെതിരെ നിരവധി പേർ സത്യഭാമയെ വിമർശിച്ചു. നടി mallika sukumaran, ഡബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി എന്നിവരും സത്യഭാമയ്ക്കെതിരെ രംഗത്ത് വന്നു. ഇപ്പോഴത്തെ ഇരുവർക്കുമെതിരെ രൂക്ഷമായി പ്രതികരിക്കുകയാണ് സത്യഭാമ. കഴിഞ്ഞ ദിവസം പൊളിറ്റിക്സ് കേരളയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സത്യഭാമ ഇരുവർക്കുമെതിരെ സംസാരിച്ചത്. ഭാഗ്യലക്ഷ്മി തന്റെ കുടുംബത്തെക്കുറിച്ച് ചാനൽ ചർച്ചയിൽ അനാവശ്യമായി സംസാരിച്ചെന്ന് സത്യഭാമ പറയുന്നു. എന്റെ മരുമകളുടെ താലി പൊട്ടിച്ചതിന് ഇവരുടെ കയ്യിൽ തെളിവുണ്ടോ? ഇവർ വല്ലതും കണ്ടോ? അതെന്റെ കുടുംബകാര്യമല്ലേ? അതിൽ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഇവളുമാർക്ക് എന്ത് കാര്യം? ഈ പറഞ്ഞ അവളുമാരുടെ പല കേസുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. താലി പൊട്ടിച്ചു, ഇറക്കി വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ എന്നെ അറിയുന്ന ആരും വിശ്വസിക്കില്ല. എന്നെ അറിയാവുന്ന രണ്ടു പേർ വന്നിരുന്ന് പറഞ്ഞു. അതിനുള്ള മറുപടി അന്നേ കൊടുത്തിട്ടുണ്ടെന്നും സത്യഭാമ പറഞ്ഞു. അതിന് ഞാൻ അപ്പോൾ കൊടുത്തിട്ടുണ്ട്. എന്നെ ഭാഗ്യലക്ഷ്മിക്ക് അറിഞ്ഞുകൂടാ, പിന്നെ എന്തിനു പറയണം? എന്റെ കേസിനെ സംബന്ധിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. എന്റെ മോനെയും മരുമകൾ എന്ന പെണ്ണിനെയും വലിച്ചിഴക്കേണ്ട ഒരാവശ്യമില്ലെന്നും സത്യഭാമ തുറന്നടിച്ചു. മല്ലിക സുകുമാരനെതിരെയും സത്യഭാമ സംസാരിച്ചു. അവർക്ക് എന്തറിയാം? കലാമണ്ഡലത്തിന്റെ മുന്നിൽ കൂടെ ബസ്സിൽ പോകാനുള്ള യോഗ്യതയുണ്ടോ മല്ലികയ്ക്ക്? മല്ലികയെ ഞാൻ സിനിമാ നടിയായി കണ്ടിട്ടില്ല. എന്നെ അറിയില്ലെന്നല്ല അവർ പറഞ്ഞത്, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് മല്ലിക സുകുമാരനുള്ളത്? അവരുടെ മക്കളൊക്കെ നല്ല നിലയിൽ വന്നിട്ടുണ്ട്. എന്നെ പറയാൻ മല്ലികയ്ക്ക് എന്ത് അവകാശം? ഞാൻ കളിയാക്കുന്നത് പോലെയോ രണ്ടു വരി പാടുന്നത് പോലെയോ മല്ലിക ചെയ്യുമോ? മല്ലിക കുറെ മരത്തിന്റെ ചുറ്റും ഓടി കുറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ തലയിൽ കയറാൻ വന്നു. കുളപ്പള്ളി ലീലയും എന്നെ പറഞ്ഞു. ഈ ലീലയെ ആരാണിവിടെ നടിയായി കൂട്ടിയത്? ഞാൻ കൂട്ടിയിട്ടില്ല. എന്നെ പറയാൻ ഇവരൊക്കെ ആരാണ്? ഇവർക്ക് എന്തറിയാം? അത് കോടതിയിൽ കിടക്കുന്നു, കോടതി തീരുമാനിക്കും. നെറികെട്ട യൂട്യൂബർമാരുണ്ട്. പത്ത് തെങ്ങിന്റെ കള പറിക്കുന്നതാണ് അതിനേക്കാൾ നല്ലത്. അതുപോലെ അനാവശ്യമാണ് അവരെന്നെ കുറിച്ച് പറഞ്ഞത്. എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ മാന്തി പറിക്കും. കുറെ വൃത്തികെട്ടന്മാർ എന്നെ തേജോവധം ചെയ്തു. മാപ്പ് പറയേണ്ട രീതിയിലൊന്നും ഒരു തെറ്റ് ഞാൻ ആരോടും ചെയ്തിട്ടില്ലെന്നും സത്യഭാമ പറഞ്ഞു.
ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്ന് ചിലർ ചോദിച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല കലാകാരനെയോ കലാകാരിയെയോ തീരുമാനിക്കുക. അധ്യാപകർ എന്നാൽ നമ്മുടെ മനസ്സിൽ സങ്കല്പമുണ്ട്. പറയുന്ന ഭാഷയ്ക്ക് സഭ്യത വേണം. ഈ പറഞ്ഞ ഇവൾ മദാമയാണോ? ഇവർ മോഹിനിയാണെന്ന് തന്നെത്താൻ പറയുകയാണ്. മോഹിനിയാണ് പറയുന്നതെങ്കിൽ സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴയലത്ത് പോലും വരാത്തവരാണിതെന്നും mallika sukumaran നേരത്തെ സത്യഭാമയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതേസമയം നിരവധി പേരാണ് സത്യഭാമയെ വിമർശിച്ച് രംഗത്തെത്തിയതും മല്ലിക സുകുമാരനെ അനുകൂലിച്ച് രംഗത്തെത്തുന്നത്. താങ്കൾ അംഗീകരിക്കുമ്പോൾ മാത്രമല്ല ഒരാൾ കലാകാരിയായി സിനിമാ നടിയായി ഒന്നും മാറുന്നത് ആയിരങ്ങൾ അംഗീകരിച്ചതുകൊണ്ടാണ് എന്നാണ് മല്ലിക സുകുമാരനെ അനുകൂലിച്ചുള്ള ഒരു കമന്റ്. ഇപ്പോഴും മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. മല്ലികാമ്മ ഈ പ്രായത്തിലും കാണാൻ എന്ത് ഭംഗിയാണ്, ഒരു മേക്കപ്പും വേണ്ട, എന്ത് നല്ല ഐശ്വര്യമാണ്. മല്ലികാമ്മയുടെ സൗന്ദര്യത്തിന് മുന്നിൽ ഇവർ വെറും വട്ടപൂജ്യമാണ് എന്നാണ് മല്ലികയെ അനുകൂലിച്ചുള്ള കമന്റുകൾ. മാത്രമല്ല നല്ല ആക്ടറാണ് mallika sukumaran, ഇപ്പോഴും സജീവമായി രംഗത്തുണ്ട്. ഇവരെ ആരറിയും? നൃത്തരംഗത്തുള്ളവർ പോലും എല്ലാവരും അറിയുമോ? രാമകൃഷ്ണനെ പരിഹസിച്ച ശേഷം വെറുപ്പോടെ ചിലർ ഓർക്കുമെന്നാണ് മറ്റൊരു കമന്റ്. നിങ്ങൾക്ക് കലാമണ്ഡലമാണെന്ന് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഡ്യൂപ്ലിക്കേറ്റിന്റെ അർത്ഥം കൂടി ഇതിന് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഇതിനു മുമ്പ് കലാമണ്ഡലത്തിൽ ഇതേപോലുള്ള കലാകാരി ഉണ്ടായിരുന്നു. ഇവർ രണ്ടാമത്തെ ആളാണെന്നാണ് mallika sukumaran ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. പക്ഷെ ഒന്നിനു കൊള്ളാത്ത പാഴ്വസ്തു എന്ന അർത്ഥത്തിലാണ് ഇവർ മനസ്സിലാക്കിയത്. അതാണല്ലോ പരാമർത്ഥമെന്നും മറ്റൊരു കമന്റിൽ പറയുന്നുണ്ട്. സത്യഭാമയുടെ അഭിപ്രായം ആരും മുഖവിലക്കെടുക്കില്ല. നിറത്തിന്റെ പേരിൽ ഒരു കലാകാരനെ മാറ്റി നിർത്തിയ മനസ്സിന്റെ ഉടമയാണ്. അതിന് മല്ലിക സുകുമാരന്റെ കറുപ്പ് നിറമല്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഒന്ന് പോ എന്റെ കുറുമി ചേച്ചി. മല്ലികാമ്മയുടെ കലയൊക്കെ വിലയിരുത്താൻ നിങ്ങളായിട്ടില്ല. തരത്തിൽ പോയി കൊടുത്തു. നിങ്ങളെ മലയാളിക്ക് അറപ്പാണ്, വെറുപ്പാണ്. സത്യഭാമ അവരുടെ മുന്നിൽ പോകാൻ അർഹതയുണ്ടോ? എന്താ ചിന്തകൾ, കൊള്ളാം എന്നാണ് സത്യഭാമയ്ക്കുള്ള മറ്റൊരു നെഗറ്റീവ് കമന്റ്. പ്രായം കുറെ ആയില്ലേ, കണ്ണ് കാണാൻ പാടില്ലായിരിക്കും, കാരണം നിങ്ങളെ ആർക്കും അറിയില്ല. മല്ലിക സുകുമാരനെ എല്ലാവർക്കും അറിയാം. നിങ്ങളെ അറിയണമെന്ന് ആർക്കും താല്പര്യമില്ല. സ്വയം പൊങ്ങി പൊങ്ങി തറയോളം ആയി, എന്നിട്ടും പൊങ്ങച്ചത്തിന് ഒരു കുറവുമില്ല, കഷ്ടമെന്നും മറ്റൊരാൾ കമന്റ് ചെയ്യുന്നു. അതിന് നിങ്ങളുടെ അംഗീകാരം മല്ലികയ്ക്ക് എന്തിനാണ്? പ്രേംനസീർ കാലഘട്ടം മുതൽ mallika sukumaran സിനിമയിലുണ്ട്. നിങ്ങൾ ഇങ്ങനെ ആരെയും ആക്ഷേപിക്കരുത്, നിങ്ങൾക്ക് അധപതനം ഉണ്ടാവും. ആ മണിയുടെ അനിയനോട് ആക്ഷേപിച്ചതിന് മാപ്പ് തേടി അറിയൂ. അവർ സിനിമാ നടിയാണ്, കേരളത്തിലെ ജനങ്ങൾ കണ്ടോളും. സിനിമ നടിയാണെന്നറിയാൻ അവർക്ക് ഒട്ടും താല്പര്യമില്ലതാനും. അവരുടെ മക്കളെ അറിയുമോ ആവോ? അവരുടെ സിനിമ കണ്ടു കാണുമോ എന്തോ? ഇനി അവരെയും അങ്ങനെ തന്നെയാണോ നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കിപ്പോയി എന്ന് വിചാരിച്ച് ഇരിക്കുക? കേരളത്തിൽ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയിക്കാൻ വന്നതാണോ എന്നൊക്കെയാണ് മറ്റു ചിലർ ചോദിക്കുന്നത്. രണ്ടുപേരും നല്ല കലാകാരികൾ തന്നെയാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണും. അവർ അത് പ്രകടിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്ന് നിഷ്പക്ഷമായും കമന്റുകളുണ്ട്. ഞാൻ മാത്രം എന്ന ചിന്താഗതി നല്ലതല്ല. ഭരതനാട്യത്തിന്റെ മഹിമയും പൊലിമയും തരുണിമണികൾക്ക് തന്നെയാണ്, സംശയമില്ല. സത്യഭാമയ്ക്ക് എന്തായാലും വിഷമമുണ്ടാകും. മല്ലികയ്ക്ക് ഉണ്ടായ മക്കളെ കേരളത്തിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്തു. നീ നിന്റെ മകനെതിരെ കേസ് കൊടുത്ത് പിൻവലിക്കുക. നല്ല മക്കളുണ്ടാകാൻ യോഗം വേണം. അതെന്തായാലും മല്ലിക മാരത്തിനുണ്ട്. ഒരേ ത്രാസിൽ വെച്ച് തൂക്കല്ലേ, നിന്റെ ത്രാസ് പൊന്തി ഇരിക്കുകയുള്ളൂ. വിഷമിച്ചിട്ട് കാര്യമില്ല. കലാമണ്ഡലത്തിൽ പഠിച്ചവർ മാത്രമേ കലാകാരിയാവുകയുള്ളൂ എന്ന് തോന്നുന്നില്ല. അവരെയും ഒരു ജന്മസിദ്ധമായ കഴിവാണ്. കല ശാസ്ത്രീയമായി അഭ്യസിക്കുന്നവരും അല്ലാത്തവരും കാണും. ഒരാളുടെയും കഴിവിനെ കുറച്ചു കാണരുത്. ഒരു കലാകാരിക്കായാലും കലാകാരനായാലും ആദ്യം വേണ്ടത് എളിമയാണ്. മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനും അംഗീകരിക്കാനും ക്കാനുമുള്ള കഴിവ് വേണം. മല്ലികാമ്മയെ സിനിമാ നടിയായി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഭൂമി മലയാളത്തിലുള്ളവർ കാണുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. മല്ലികാമ്മയ്ക്ക് ലക്ഷങ്ങൾ ആരാധകരുണ്ട്. നിങ്ങൾക്കോ? മല്ലിക സുകുമാരനെ നേരത്തെ മുതൽ അറിയാം. അവർ ഒരു സീനിയർ ആക്ടറാണ്. ഇത് ഏതാണ് ഈ കിളവി? കലാമണ്ഡലം I A S പദവി ഒന്നുമല്ലല്ലോ ഇത്ര ജാട കാണിക്കാൻ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം പല വിധത്തിലുള്ള ബോഡി ഷെയ്മിംഗ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ മനുഷ്യത്വം ഒട്ടും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത തരത്തിൽ സഹജീവിയെ കുത്തി നോവിച്ച് അതിന്റെ ഏറ്റവും ഭയാനകമായ രീതിയിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു കലാമണ്ഡലം സത്യഭാമ. നടനും നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ നേരെയാണ് അധിക്ഷേപ പരാമർശം കലാമണ്ഡലം സത്യഭാമ നടത്തിയത്. നർത്തകന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞത്. ആർ എൽ വി രാമകൃഷ്ണന്റെ പേര് പരാമർശിച്ചില്ലെങ്കിലും ഇയാൾ ചാലക്കുടിക്കാരൻ നർത്തകനാണെന്നും സംഗീത നാടക അക്കാദമിയുമായി ഇയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. സത്യഭാമയുടെ അഭിമുഖം വൈറലായതോടെ കേരളം ഒന്നാകെ പ്രതിഷേധം അറിയിച്ച് എത്തിയിരുന്നു. ഈ വിഷയത്തിൽ mallika sukumaran പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ജാങ്കോ സ്പേസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു mallika sukumaran സത്യഭാമയുടെ വാക്കുകളോട് എതിർപ്പ് mallika sukumaran പ്രകടിപ്പിച്ചത്. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരാണ് മോഹിനിയാവണം മോഹിനിയാട്ടം കളിക്കേണ്ടത് എന്നൊക്കെ പറയുന്നതെന്നാണ് mallika sukumaran പറഞ്ഞത്. mallika സുകുമാരന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഓരോ നിറത്തിനും അതിൻ്റെതായ വ്യാഖ്യാനമുണ്ട്. വെളുപ്പ് എന്നാൽ സമാധാനം, ചുവപ്പെന്നാൽ അപകടം, അങ്ങനെ പലതരത്തിൽ നിറത്തിനെ വ്യാഖ്യാനിക്കാറുണ്ട്. ഇതുപോലെ കലയ്ക്കും നിറമുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി അത് വലിയ രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ടി വിയിൽ ഇത്ര ഓപ്പണായി പറയാൻ മടിച്ചുവെന്നിരിക്കും. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നയാളാണ്. ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ ഒറിജിനൽ സത്യഭാമ ടീച്ചറല്ല. ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ടീച്ചറാണ് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ. ആ ടീച്ചർ ഇപ്പോഴില്ല. അവർ ജൂനിയറാണ്. ഒരിക്കലും ഒരു അധ്യാപിക ഇങ്ങനെ പറയാൻ പാടില്ല. ഇവരൊക്കെ അധ്യാപികമാരാണോ? എവിടുത്തെ അധ്യാപികയാണിവർ? ഇവർക്കൊക്കെ എതിരെ വേണം സർക്കാർ ചോദിക്കാൻ. നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ മനുഷ്യന്റെ രീതികൾ നിശ്ചയിക്കുന്നത്? ഈ പറഞ്ഞ അവർ വെളുത്ത മദാമയാണോ? അവർക്കും വലിയ നിറമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സുന്ദരിയാണെന്നൊന്നും അവകാശപ്പെടേണ്ട. എന്ത് പറയാനാണ് ഇവരോടൊക്കെ? ഇവരാണോ കുട്ടികളെ പഠിപ്പിക്കുന്നതെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. പറയുന്ന ഭാഷയ്ക്ക് ഒരു സഭ്യത വേണം. സമൂഹത്തിൽ ഇവരെയൊക്കെ ആര് മൈൻഡ് ചെയ്യും? രാമകൃഷ്ണൻ എന്തെങ്കിലും കുഴപ്പമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. മനോഹരമായി അദ്ദേഹം നൃത്തം ചെയ്യുന്നുണ്ട്. സത്യഭാമ മോഹിനിയാണെന്ന് തന്നെത്താൻ പറഞ്ഞാൽ മതിയോ? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവർ കൂടി മോഹിനിയാവണം മോഹിനിയാട്ടം കളിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാലോ? വലിയ വിഷമം അത് കേട്ടപ്പോൾ തോന്നിയത് കൊണ്ട് ഇങ്ങനെ പ്രതികരിക്കുന്നത്. നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയെയോ നമ്മൾ തീരുമാനിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപകന്മാരെ ആദ്യം കലാമണ്ഡലത്തിൽ നിന്നും അടിച്ചിറക്കി വിടണം. കലാമണ്ഡലം എന്ന ലേബൽ എടുത്തു കളയാനും പറയണം. കലാമണ്ഡലത്തിന് നാണക്കേടാണല്ലെങ്കിൽ. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചു. ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. മിമിക്രി അവതരിപ്പിക്കാനൊക്കെ കൊള്ളാം. മാന്യതയുള്ള സ്ത്രീയാണെങ്കിൽ പരസ്യമായി രാമകൃഷ്ണനോട് മാപ്പ് പറയണം. കല വഴിയെ പോകുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല, ദൈവികമാണ്. കുമ്മായം അടിച്ച് കലാമണ്ഡലത്തിൽ ചെന്നാൽ പഠിപ്പിക്കുമോ ഇവർ? വെളുത്തിരിക്കുന്ന മോഹിനിയൊന്നും പറഞ്ഞ് ഈ വിഷയത്തിൽ സിനിമാ സംഘടനകൾ പോലും പ്രതികരിക്കണം. എവിടെയോ അവർക്ക് ലൂസാണ്. അല്ലാതെ ഒരു സ്ത്രീക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റുമോ എന്നാണ് mallika sukumaran ചോദിച്ചത്.